ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റേതെന്ന തരത്തിൽ പ്രചരിക്കുന്ന ചിത്രം വ്യാജം. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് ദുരന്തത്തിൽ മരണപ്പെട്ട സ്ത്രീയുടേതെന്ന് കർണാടക. ഗംഗാവാലി പുഴയിലെ അടിയൊഴുക്ക് കുറഞ്ഞതിനാൽ അർജുനായുള്ള തെരച്ചിൽ പുനരാരംഭിക്കും.
കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനായുള്ള തിരച്ചിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടയിലാണ് അർജുന്റേത് എന്ന തരത്തിൽ ചിത്രം വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് വ്യാജ ചിത്രമാണെന്ന് കർണാടക സർക്കാർ വ്യക്തമാക്കി. അഴുകിയ നിലയിലുള്ള മൃതദേഹത്തിന്റെ ചിത്രമാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. ദുരന്തത്തിൽ കാണാതായി നാലാം നാൾ കണ്ടെത്തിയ സന്ന ഹനുമന്തപ്പ എന്ന സ്ത്രീയുടെ മൃതദേഹത്തിന്റെ ചിത്രമാണ് അർജുന്റേത് എന്ന രീതിയിൽ പ്രചരിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. വീട്ടിൽ നിന്നും 12 കിലോമീറ്റർ അകലെ ഗോകർണയിലാണ് അന്ന് മൃതദേഹം കണ്ടെത്തിയിരുന്നത്. ജീർണിച്ച നിലയിലായിരുന്നു മൃതദേഹം. പുഴയുടെ മറുകരയിൽ വെള്ളമുയർന്നപ്പോൾ ഒഴുക്കിൽപ്പെട്ടാണ് ഇവരെ കാണാതായിരുന്നത്. അതേസമയം കാണാതായ അർജുനെയും ലോറിക്കും വേണ്ടിയുള്ള തിരച്ചിൽ നീളുകയാണ്. ഇപ്പോഴും 7 നോട്ട്സ് വേഗതയിലാണ് അടിയൊഴുക്ക്. 3 നോട്ട്സെങ്കിലും ആയാലേ തിരച്ചിൽ പുനരാരംഭിക്കുവാൻ കഴിയൂ എന്ന് കർണാടക സർക്കാർ വ്യക്തമാക്കി. പ്രദേശത്ത് രക്ഷാദൌത്യം പൂർണ്ണമായി നിലച്ച അവസ്ഥയാണുള്ളത്. അർജുന്റെ ലോറിയുള്ള സ്ഥലം കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞെങ്കിലും അടിത്തട്ടിലിറങ്ങി പരിശോധന നടത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ക്യാബിനകത്ത് അർജുൻ ഉണ്ടാകുമെന്ന നിഗമനത്തിലാണ് രക്ഷാദൌത്യ സംഘമുള്ളത്. ഗംഗാവലി നദിയിൽ അടിയൊഴുക്ക് ശക്തമായി തുടരുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. Kerala Vision News, Shirur.
Thrissur Vadakkanchery അകമലയ്ക്ക് സമീപം മാരാത്തുകുന്ന് മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ടായ